ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലൊരു മാംഗോ ചീസ് കേക്കിൻ്റെ റെസിപ്പിയാണ്. ഇത് ക്രീം ചീസ് വെച്ചിട്ടല്ല ചെയ്യുന്നത്, പനീർ വെച്ചിട്ട് ചെയ്യുന്നൊരു കേക്കാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. 100 ഗ്രാം പനീർ കുറച്ച് നേരം ചൂടുവെള്ളത്തിലിട്ടതിന് ശേഷം കഴുകി ഊറ്റിയെടുത്തിട്ടുള്ളതാണ്. പിന്നെ അൺസാൾട്ടഡ് ബട്ടർ വേണം, ജെലാറ്റിൻ വേണം, ബേസിനായിട്ട് ബിസ്ക്കറ്റ് വേണം. ഒരു 20 ബിസ്ക്കറ്റ് വരെ എടുക്കാം. ബിസ്ക്കറ്റ് ഒന്ന് പൊടിച്ചെടുക്കണം. പിന്നെ നല്ല പഴുത്ത മധുരമുള്ള മാങ്ങ, ഇതൊരു 600 ഗ്രാമിൽ കൂടുതൽ തൂക്കമുണ്ട്, 700-ൻ്റെ അടുത്തായിട്ട് തൂക്കമുള്ള മാങ്ങയാണ്. അര ടിൻ കണ്ടൻസ്ഡ് മിൽക്കും എടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ ഒരു 3 ടേബിൾ സ്പൂൺ വെള്ളത്തിലേക്ക് 2 ടേബിൾ സ്പൂൺ ജെലാറ്റിൻ ഒന്ന് കുതിർത്ത് വെക്കണം. ഇത് നല്ല തിളച്ച വെള്ളത്തിൻ്റെ മേലെ വെച്ചിട്ട് ഉരുക്കിയെടുക്കാം, അല്ലെങ്കിൽ മൈക്രോവേവിലൊരു 30 സെക്കൻഡ് വെച്ചാലും ഉരുകി കിട്ടും. നന്നായിട്ട് മുങ്ങിക്കിടക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ച് കൊടുക്കണം. പിന്നെ അൺസാൾട്ടഡ് ബട്ടർ 50 ഗ്രാം എടുത്തിട്ടുണ്ട്. അത് നല്ല റൂം ടെമ്പറേച്ചറുള്ള നല്ല സോഫ്റ്റ് ബട്ടർ എടുക്കാം, അല്ലെങ്കിൽ ബട്ടർ ഒന്ന് ഉരുക്കിയെടുക്കാം, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അതിന് ശേഷം നമ്മൾ പുട്ടിനൊക്കെ നനക്കുന്നത് പോലെ ഇതേപോലെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. എല്ലാ ഭാഗവും ബിസ്ക്കറ്റും ബട്ടറും നന്നായിട്ട് യോജിച്ച് കിട്ടണം. അതിന് ശേഷം ഏത് ട്രേയിലാണോ നമ്മൾ സെറ്റ് ചെയ്യുന്നത് ആ ട്രേയിലേക്ക് ബിസ്ക്കറ്റ് നിരത്തി കൊടുക്കാം. ഞാൻ എടുത്തിട്ടുള്ളത് ബേസ് റിമൂവ് ചെയ്യാൻ പറ്റുന്ന ഒരു കേക്ക് ടിന്നാണ്. അല്ലെങ്കിൽ സ്പ്രിംഗ് ഫോം പാൻ ഉണ്ടെങ്കിൽ അതെടുക്കാം, അല്ലെങ്കിൽ ഗ്ലാസ് ബൗളിലാണെങ്കിൽ അങ്ങനെയും നമുക്ക് സെറ്റ് ചെയ്യാം. ബിസ്ക്കറ്റ് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് കൈകൊണ്ട് പ്രസ് ചെയ്യുക. അതിന് ശേഷം സ്പൂൺ വെച്ചിട്ട് ഒന്നുകൂടെ ഒന്ന് പ്രസ് ചെയ്യണം. നന്നായിട്ട് പ്രസ് ചെയ്താൽ മാത്രമേ അത് നമുക്ക് മുറിച്ചെടുക്കുമ്പോൾ നല്ല രീതിയിൽ കിട്ടുള്ളൂ. ഇതിനി ഫ്രിഡ്ജിലേക്ക് വെക്കണം. ഒരു അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ തന്നെ നന്നായിട്ട് സെറ്റായി കിട്ടും. ഫ്രിഡ്ജിലേക്ക് മാറ്റാം. അതിന് ശേഷം പനീർ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. ആദ്യം ഒന്നൊന്ന് പൊടിച്ചെടുക്കണം. അതിന് ശേഷമാണ് ബാക്കി ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കുന്നത്. നന്നായിട്ടൊന്ന് പൊടിച്ചതിന് ശേഷം മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കാം. അര ടിൻ മിൽക്ക് മെയ്ഡാണ് ചേർത്തിട്ടുള്ളത്. മാങ്ങൻ്റെ മധുരത്തിനനുസരിച്ചിട്ട് മിൽക്ക് മെയ്ഡിൻ്റെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. അല്ലെങ്കിൽ പഞ്ചസാര വേണമെങ്കിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ പഞ്ചസാര ചേർക്കുന്നില്ല, എൻ്റെ മാങ്ങക്ക് നല്ല മധുരമുണ്ട്, അതുകൊണ്ട് തന്നെ പഞ്ചസാര ചേർത്തിട്ടില്ല. നന്നായിട്ടൊന്ന് മിക്സിയിൽ അടിച്ചെടുക്കണം. നല്ല ക്രീമി പരുവത്തിന് അടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് അര കപ്പ് ഫ്രഷ് ക്രീമും കൂടെ ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ ഒരുമിച്ചിട്ട് അടിക്കരുത്. ഫ്രഷ് ക്രീമൊക്കെ ഒരുമിച്ച് അടിച്ചാൽ ചിലപ്പം പിരിഞ്ഞു പോവും. എല്ലാം ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്താൽ മാത്രം മതി. ഫ്രഷ് ക്രീമൊക്കെ ഒന്ന് മിക്സ് ആകാൻ വേണ്ടി മാത്രമാണ് നമ്മൾ അടിച്ചെടുക്കുന്നത്. അതിന് ശേഷം നമ്മൾ ഉരുക്കി വെച്ച ജെലാറ്റിന് ഒഴിച്ചു കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ ജെലാറ്റിൻ 3 ടേബിൾ സ്പൂൺ വെള്ളത്തിലൊന്ന് കുതിർത്തതിന് ശേഷം ഉരുക്കിയെടുത്തതാണ്. അതും ചേർത്തിട്ട് ഒന്ന് ജസ്റ്റ് അടിച്ച് എടുത്തതിന് ശേഷം നമുക്ക് ലെയർ നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള ബിസ്ക്കറ്റിൻ്റെ മേലേക്ക് ഒഴിച്ചു കൊടുക്കാം. ബിസ്ക്കറ്റ് ലെയർ നന്നായിട്ട് തന്നെ സെറ്റ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഇനി സെക്കൻഡ് ലെയറായിട്ട് നമ്മൾ അടിച്ചു വെച്ചിട്ടുള്ള മാംഗോ മിക്സ് ചേർത്ത് കൊടുക്കാം.
ഞാൻ മല്ലിക എന്ന് പറയുന്ന മാങ്ങയാണ് എടുത്തത്. നല്ല മധുരവും ആരൊന്നുമില്ലാത്ത മാങ്ങയാണ്. അപ്പം നല്ല മാങ്ങ നോക്കിയെടുക്കാൻ ശ്രദ്ധിക്കണം. കുറച്ചുകൂടെ കളറുള്ള മാങ്ങ കിട്ടിയാൽ കുറച്ചും കൂടെ നല്ലതാണ്. കുറച്ചും കൂടെ ഒരു നമ്മളെ കേക്കിന് കുറച്ചും കൂടെ ഒരു കളറുണ്ടാവും. നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് ലെവൽ ചെയ്തതിന് ശേഷം ഒരു ക്ലിംഗ് റാപ്പ് വെച്ചിട്ട് നന്നായിട്ട് കവർ ചെയ്യണം. കവർ ചെയ്തതിന് ശേഷം ഫ്രിഡ്ജിലേക്ക് മാറ്റാം. ഇതൊരു 2 മണിക്കൂർ സെറ്റ് ചെയ്യുമ്പോഴത്തേക്ക് തന്നെ നന്നായിട്ട് തന്നെ സെറ്റായി കിട്ടും. ഇനി നമുക്കിത് ഫ്രിഡ്ജിലേക്ക് മാറ്റാം. അതിനുശേഷം തേർഡ് ലെയറിന് നേരത്തെ മുറിച്ച മാങ്ങന്റെ കുറച്ച് ഭാഗം ഞാൻ മാറ്റി വെച്ചതാണ്. ഒരു അരക്കപ്പൊക്കെ ഉണ്ടാവും. അതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ തൈര്, 2 ടേബിൾ സ്പൂൺ പഞ്ചസാര പൊടിച്ചത് അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്നും കൂടെ മിക്സിയിലടിച്ചെടുക്കണം. ഇത് ടോപ്പ് ലെയറിന് വേണ്ടിയിട്ടാണ്. ഒട്ടും പുളിയില്ലാത്ത നല്ല സെറ്റ് കേട് പോലത്തെ കേട് വേണം എടുക്കാൻ. ഈ രീതിയിൽ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്കും 1 ടീസ്പൂൺ ഉരുക്കി വെച്ച ജലാറ്റിൻ ചേർത്ത് കൊടുക്കണം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഞാനതൊരു പൈപ്പിംഗ് ബാഗിലേക്ക് മാറ്റിയിട്ടാണ് ലെയർ ചെയ്യാൻ പോകുന്നത്. സ്പൂൺ കൊണ്ട് വെച്ച് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. ഞാൻ എളുപ്പത്തിന് വേണ്ടി ഇങ്ങനെ ചെയ്യുന്നു മാത്രം. നമ്മൾ നേരത്തെ തണുക്കാൻ വെച്ച ചീസ് കേക്ക് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി അതിൻ്റെ മേലെ നമുക്ക് ടോപ്പ് ലെയറും കൂടെ ഒഴിച്ചു കൊടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കേക്കാണിത്. ഒരുപാട് ചിലവൊന്നുമില്ലാതെ തന്നെ നമുക്ക് ചീസ് കേക്ക് കഴിക്കാൻ പറ്റും. ക്രീം ചീസൊക്കെ എടുക്കുമ്പോഴാണ് കൂടുതൽ പൈസയൊക്കെ വേണം ക്രീം ചീസിന്. ഇതാവുമ്പം പനീറാകുമ്പം അധികം പൈസ ഇല്ല, നല്ല ടേസ്റ്റിൽ നമുക്ക് കഴിക്കുകയും ചെയ്യാം. എല്ലാവർക്കും ട്രൈ ചെയ്യാൻ പറ്റും. ഫുള്ളായിട്ട് തന്നെ സ്പ്രെഡ് ചെയ്തതിന് ശേഷം ഒന്നും കൂടെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. വേണമെങ്കിൽ ഇത് ഡെക്കറേറ്റ് ചെയ്യാം, അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ സെർവ് ചെയ്യാം. കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം സെർവ് ചെയ്യാം. ഒരു അരമണിക്കൂറും കൂടെ ടോപ്പ് ലെയറും കൂടെ ഒന്ന് സെറ്റ് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ട് വെക്കണം. അതിന് ശേഷം നമുക്ക് സെർവ് ചെയ്യാം. ഞാൻ ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം ചെറുതായിട്ടൊക്കെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്തെടുത്താണ്. ഈ ഒരു മോൾഡിലായതുകൊണ്ട് ഇതേപോലെ ഡിമോൾഡ് ചെയ്യാൻ എളുപ്പമാണ്. ലെയേഴ്സൊക്കെ നല്ല ഇതിൽ തന്നെ വന്നിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ നമുക്ക് മുറിച്ചെടുക്കാനും പറ്റും. ഒരുപാട് സമയമൊന്നും വേണ്ട, വേഗം തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയ നല്ലൊരു ചീസ് കേക്കാണ്. നല്ല ടേസ്റ്റുമാണ്. നല്ല സോഫ്റ്റുള്ള നല്ലൊരു ചീസ് കേക്കാണ്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണം.
ഇഷ്ടംപോലെ മാങ്ങയ്ക്കൊക്കെ കിട്ടാനുണ്ട്, അതുകൊണ്ട് എല്ലാവർക്കും ചെയ്ത് നോക്കാൻ പറ്റും. ചെറിയൊരു പുളിയും നല്ല മധുരവും ഒക്കെ ഉള്ളൊരു അടിപൊളി ചീസ് കേക്കാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും കമൻറ്റ് ചെയ്തൊക്കെ സപ്പോർട്ട് ചെയ്യാം. ലെയേഴ്സൊക്കെ നല്ല രീതിയിൽ തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ചീസ് കേക്ക് ഇഷ്ടമുള്ളവരൊക്കെ ചെയ്ത് നോക്കുക. Thanks for watching.